kozhikode നിന്ന് മൈസൂരിലെത്തിയ മൂന്നാമത്തെ ദിവസം ഫുൾ ലോഡ് ഗ്യാസ് സിലിണ്ടർ എടുത്തുകൊണ്ട് മൈസൂരിൽ നിന്ന് കോഴിക്കോടത്തേക്കാണ് ഇന്നത്തെ യാത്ര. രാവിലെ തന്നെ ലോഡ് എടുക്കാൻ പോകാനായിട്ട് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കഴിഞ്ഞിരുന്നു. ഇന്നും സ്പെഷ്യൽ തന്നെയാണ്, ടൊമാറ്റോ ബാത്താണ് ഇന്ന് നമുക്ക് വേണ്ടി അമ്മ റെഡിയാക്കിയിരിക്കുന്നത്. മൈസൂരിലെ പ്രധാനപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഒന്നാണ് ടൊമാറ്റോ ബാത്ത്. ടൊമാറ്റോ ബാത്ത് കഴിഞ്ഞ ഉടനെ ഓരോ പ്ലെയിൻ ദോശയും ചമ്മന്തി. അങ്ങനെ ഒരേ സമയം രണ്ട് ടേസ്റ്റുകൾ, mysore സ്പെഷ്യലായ ടൊമാറ്റോ ബാത്തും kerala നാടൻ ഫുഡായ ദോശയും ചമ്മന്തി. ഫുഡെല്ലാം കഴിച്ചു തീർന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. ഇനി നേരെ എച്ച് പി ഗ്യാസ് ഫാക്ടറിയിലോട്ട്. സമയം ഏകദേശം ഒമ്പത് പത്തൊമ്പതായപ്പോഴത്തേക്ക് നമ്മൾ എച്ച് പി ഗ്യാസ് ഫാക്ടറിയുടെ മുന്നിലെത്തി. നമ്മുടെ ലോറി എടുക്കാനായിട്ട് നേരെ പാർക്കിങ്ങിലോട്ട്. യാത്ര തുടങ്ങും മുമ്പ് ടയറുകളിൽ കാറ്റ് വല്ലതും കുറവുണ്ടോ എന്ന് തട്ടി നോക്കി ചെക്ക് ചെയ്ത ശേഷമാണ് വണ്ടിയിലോട്ട് കയറിയത്. ഇപ്പോൾ വണ്ടിയിരിക്കുന്ന സിലിണ്ടറുകളെല്ലാം kozhikode നിന്ന് എടുത്തുകൊണ്ട് വന്ന കാലി സിലിണ്ടറുകളാണ്. ഇതെല്ലാം ഇനി ഈ കമ്പനിയിൽ ഇറക്കി വെച്ച് പുതിയ ലോഡ് എടുത്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും തിരിച്ച് കോഴിക്കോടത്തേക്ക് പോവേണ്ടത്. കമ്പനിക്കകത്ത് കയറണമെങ്കിൽ കർശന നിയമങ്ങളുണ്ട്. ഒരു ലോറിക്കൊപ്പം ഒരു driver മാത്രമേ കമ്പനിക്കകത്ത് കയറാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഗേറ്റിന് പുറത്തിറങ്ങി നിന്നു. കുറച്ചു നേരം അതിന്റെ പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് ബോറടിച്ചപ്പോൾ ഞാൻ വീണ്ടും നടന്ന് നമ്മുടെ പാർക്കിംഗ് ഏരിയയിലോട്ട് പോയി. ഇത് ലോഡ് എടുക്കാനായിട്ട് ടോക്കൺ എടുത്ത് കാത്തിരിക്കുന്നവരുമുണ്ട്. ലോഡ് എടുത്ത ശേഷം അടുത്ത യാത്ര പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നവരുമുണ്ട്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, kerala അങ്ങനെ അതർ സ്റ്റേറ്റിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ഇവിടെ ലോഡ് എടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ കുറച്ചധികം ബുള്ളറ്റ് ടാങ്കറുകൾ ഈ പാർക്കിങ്ങിനകത്ത് കിടക്കുന്നത് കണ്ടത്. കാര്യം അന്വേഷിച്ചപ്പോൾ കമ്പനികൾ മാത്രമേ മാറുന്നുള്ളൂ, ഗ്യാസ് എല്ലാം ഒന്ന് തന്നെയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എച്ച് പിയുടെ ഗ്യാസ് ഫാക്ടറിയിൽ നിന്നാണ് ഇന്ത്യൻ ഓയിൽ കമ്പനിയിലേക്ക് ഗ്യാസ് സപ്ലൈ ചെയ്യുന്നത്. സമയം ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മുടെ വണ്ടി ഇതുവരെയായിട്ടും ഇറങ്ങിയില്ല. പുറത്തോട്ട് വരുന്ന വണ്ടികളുടെ എണ്ണം കണ്ടപ്പോൾ മനസ്സിലായി അകത്ത് നല്ല തിരക്കുണ്ടെന്ന്. അവസാനം അരുണണ്ണന്റെ ലോറി ലോഡും കയറ്റി ബില്ലും മേടിച്ച് പുറത്തിറങ്ങിയപ്പോൾ സമയം ഒന്ന് മുപ്പതായി. നേരെ എച്ച് പിയുടെ പാർക്കിംഗ് ഏരിയക്കകത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ലോറിയിൽ നിന്നിറങ്ങി നേരെ വെളിയിലോട്ട് food കഴിക്കാനായിട്ട് പോയി. പാർക്കിങ്ങിന്റെ തന്നെ ഫ്രണ്ടിലുള്ള ചെറിയൊരു തട്ടുകടയാണ്. ലോഡെടുക്കാൻ വരുന്ന ഡ്രൈവർമാരെല്ലാം ഉച്ചയ്ക്കത്തെ ഊണ് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ചോറും കടലക്കറിയും രണ്ട് ചെറിയ വടയുമാണ് ഇതിലുള്ളത്. ചോറ് ആവശ്യമാണെങ്കിൽ ഇനിയും തരും. രണ്ടാമത് ചോറിൻ്റെ കൂടെ മോരാണ് തരുന്നത്. ചോറ് മേടിച്ചില്ലെങ്കിൽ നമുക്ക് മോര് തരും. നാൽപ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന് ഒരാൾക്ക് ആയത്. ഊണ് കഴിച്ച ശേഷം അരുണണ്ണൻ ടൂ വീലറുമായിട്ട് വന്നു. അരുണണ്ണന്റെ വീട് വരെ ഒന്ന് പോകണം, ഞാൻ തിരിച്ചു പോവുകയാണ്, എല്ലാവരെയും ഒന്നും കൂടി കാണണം, നന്ദിയും യാത്രയും പറയണം. വീട്ടിൽ ചെന്ന് അരുണണ്ണന്റെ അച്ഛനും അമ്മയും മകളെയും എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞ് തിരിച്ചിറങ്ങി. വീണ്ടും വരണം, വരുമ്പോൾ ഇനി ഫാമിലിയും കൂട്ടി വേണമെന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എന്നെ അവിടെ നിന്ന് യാത്രയാക്കി. പോകും വഴി ഒരു ബേക്കറിയിൽ കയറി എൻ്റെ മകൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി കുറച്ച് മധുരപലഹാരങ്ങൾ അരുണണ്ണൻ മേടിച്ചു തന്നു. വളരെ സന്തോഷത്തോടെ തന്നെ ഞാനത് സ്വീകരിച്ചു. കമ്പനിയിലോട്ട് പോകും വഴി ഒരു ലോറി കാണിച്ചു തന്നു. എൻ്റെ വീഡിയോസെല്ലാം കാണുന്ന അരുണണ്ണൻ്റെ തന്നെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണിത്. പക്ഷേ ആളെ വണ്ടിക്കടുത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഭാഗ്യമുണ്ടെങ്കിൽ കോഴിക്കോട്ട് പോകും വഴി കാണാമെന്നാണ് അരുണണ്ണൻ പറഞ്ഞത്. നമ്മൾ നേരെ ലോറി എടുത്ത് കോഴിക്കോട്ടത്തേക്ക് ലോഡും കൊണ്ട് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോൾ സമയം മൂന്ന് അമ്പത്തേഴായി. ഈ സിഗ്നലിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ mysore ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ ആണ്. കാറിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ബാംഗ്ലൂരിൽ എത്താൻ കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ റോഡ് എന്തായാലും ഞാൻ ഒരു ദിവസം യാത്ര ചെയ്യും. ഇപ്പോൾ തൽക്കാലം വലത്തോട്ട് തിരിഞ്ഞ് mysore സിറ്റി കൂടെ കയറി നമുക്ക് ഗുണ്ടൽപേട്ട് വഴി kozhikode.
പോകും വഴി ഡീസൽ അടിക്കാനായിട്ട് എച്ച് പിയുടെ തന്നെ പമ്പിലോട്ട് കയറ്റി. ഫുൾ ടാങ്ക് ഡീസലാണ് അടിക്കുന്നത്. karnataka യിൽ ഒരു ലിറ്റർ ഡീസലിന് എൺപത്തഞ്ച് രൂപ അമ്പത്തിരണ്ട് പൈസയാണ് ആകുന്നത്. നമ്മുടെ kerala ത്തിലാണെങ്കിൽ ഇന്ന് ഡീസലിന് വില തൊണ്ണൂറ്റഞ്ച് രൂപ മുപ്പത്തൊമ്പത് പൈസയാണ്. കറക്റ്റ് ഇരുന്നൂറ്റി അൻപത് ലിറ്റർ അടിച്ചപ്പോഴത്തേക്കും ടാങ്ക് ഫുള്ളായി. ലോറി എടുത്ത് ലോഡും കൊണ്ട് നമ്മൾ യാത്ര തുടങ്ങി. ഇനി നമ്മൾ പോണ റൂട്ടെന്ന് പറയുന്നത് mysore ഇൽ നിന്ന് നഞ്ചങ്കോട്, ഗുണ്ടൽപേട്ട്, ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ നിന്ന് നേരെ മുത്തങ്ങ ഫോറസ്റ്റിലോട്ട് ഇറങ്ങി kerala ബോർഡർ കഴിഞ്ഞ് വയനാട് നിന്ന് താമരശ്ശേരി ചുരം ഇറങ്ങി നേരെ കോഴിക്കോട്ടത്തേക്ക്. ഏകദേശം mysore ഇൽ നിന്ന് കോഴിക്കോടെത്തായി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. ഇനി സമയം ആറ് ഇരുപതായപ്പോഴത്തേക്കും നമ്മൾ ഗുണ്ടൽപേട്ട് കയറി. പോകും വഴി ഗുണ്ടൽപേട്ടിലൊരു ടോൾ ഗേറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി പത്ത് രൂപ ഈ ലോറിക്ക് ടോൾ അടച്ചാൽ മാത്രമേ ഇനി അപ്പുറത്തോട്ട് പോകാൻ കഴിയുള്ളൂ. സമയം ആറ് നാൽപ്പത്തി ആറായപ്പോഴത്തേക്കും മധ്യാഹ്ന ഹുണ്ടി എന്ന സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തി. അരുണണ്ണൻ ഒരു ഗ്ലാസ് ചായയും ഞാനൊരു ഗ്ലാസ് ലൈം ജ്യൂസുമാണ് ഓർഡർ ചെയ്തത്.
കിടിലം വണ്ടിയാ.
kerala വണ്ടിയാണല്ലോ, ട്രെയിലറാണല്ലോ. തേന്മാവിൻ കൊമ്പത്തെന്ന സിനിമയില് ഒരു സീനുണ്ട്. ശോഭന ലാലേട്ടനെ കെട്ടിയിടുമ്പോഴത്തേക്ക് വന്ന് സംസാരിച്ചിട്ട് ലേലൊല്ലു ലേലൊല്ലു എന്ന് ഉം ലേലൊല്ലു ലേലൊല്ലു എന്ന് പറഞ്ഞാൽ വിടുമെന്ന് പറഞ്ഞു.
ആ ആ ആ ഓ ഏ, നമ്മുടെ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ
സത്യത്തിൽ ലേലൊല്ലു എന്താണ്? അണ്ണന് കന്നഡ ഭാഷ അറിയാലോ, വല്ല അർത്ഥമുണ്ടോ?
ആ ആ. ശരിക്കും ലേലു അല്ലു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വേർഡൊന്നും ഇല്ല അവിടെ. അങ്ങനെ ആരും നമ്മളാരും പറഞ്ഞിട്ടില്ല ഇതുവരെ. ശരിക്കും പറഞ്ഞാൽ ഓ ക്ഷമിക്ക്, നമ്മൾ malayalam ത്തിൽ പറഞ്ഞു, ക്ഷമിസു എന്ന് പറഞ്ഞിട്ട് കന്നഡത്തിൽ പറയുന്നു.
ഉം
അത്രേ ഉള്ളൂ വ്യത്യാസം കന്നഡത്തില്.
ക്ഷമിസു എന്നാണ് കന്നഡത്തിൽ ചോദിക്കേണ്ടത്. അപ്പൊ ലേൽ
ആ അതൊരു ജസ്റ്റ് ഒരു ക- ഒരു കോമഡി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
അപ്പൊ ലേലുല്ലു എന്ന് പറയുന്ന ഒരു വാക്കേ ഇല്ല ഇല്ല.
ഏ അങ്ങനൊന്നുമില്ല, ഇല്ല ഇല്ല, അങ്ങനെ ഇതുവരെ രണ്ടാമതൊന്നും പറഞ്ഞിട്ടുമില്ല.
അപ്പൊ നമ്മളെ നമ്മളെ kerala മൊത്തം വിശ്വസിച്ച് വെച്ചേക്കുന്നത്.
അതിപ്പോ ഞങ്ങളും എന്റെ ഫ്രണ്ട്സുമായിട്ട് നാട്ടിലുള്ള ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോ ആ പോട്ടെ വിട് ലേലു അല്ലോ എന്നൊക്കെ പറയും.
ഉം
അപ്പൊ ഞങ്ങളും പറയും. പക്ഷെ അങ്ങനെ ഒരു വേർഡൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ശോഭന തന്നെ ആ സിനിമയില് ആ ഒരു ചേ- ചേച്ചിയോട് പറയും, തന്നെ കണ്ടനെ വിട്ടുപിടി ക്ഷമിച്ച് പിടി എന്ന് പറയും.
ഉം ഉം
അപ്പോ ക്ഷമിച്ച് പിടി എന്ന് പറഞ്ഞ തന്നെ ക്ഷമിക്കുന്നതാണ് അതിന്റെ അർത്ഥം.
അത്രേ ഉള്ളൂ, ലേലുവല്ലു ഇല്ല.
അത്രേ ഉള്ളൂ. ലേലു ഒന്നും ഒന്നുമില്ല.
കാരണം malayalam പടം എല്ലാം കാണും.
കാണും കാണും.
ആ ആരെയാണ് ഇഷ്ടം?
ആ മുരളി മുരളി
ഏ മുരളി അദ്ദേഹം.
മുരളിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സിനിമ എന്ന് പറഞ്ഞാൽ വളയം.
ആ ഹാ ഹാ
അത് ഞാൻ ഇപ്പോഴും വണ്ടിയിൽ വെച്ച് കിടക്കാൻ സമയത്ത് ഒരു പകുതി സിനിമ ഞങ്ങൾ കാണും.
ആ ആ
മുരളിയിലെ വളയം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ.
എൻ്റെ വീഡിയോസെല്ലാം സ്ഥിരം കാണുമെന്ന് പറഞ്ഞ മൈസൂരിൽ വെച്ച് കാണാൻ കഴിയാത്ത അരുണണ്ണൻ്റെ സുഹൃത്തിനെ ഇന്ന് ഇവിടെ വെച്ച് ഞാൻ കണ്ടു. പ്രസന്നകുമാർ എന്നാണ് പേര്. അദ്ദേഹം സിൽവർ ലോഡുമായിട്ട് kozhikode തന്നെയാണ് വരുന്നത്. സമയം ഏഴ് നാൽപ്പത്തിനാലായപ്പോഴത്തേക്കും ചായക്കടയിൽ നിന്നിറങ്ങി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി താമരശ്ശേരി ചുരം ഇറങ്ങി അടിവാരം എത്തുന്നവരെ രണ്ട് വണ്ടികളും ഒരുമിച്ചാണ് യാത്ര.
Bandipur forest check post കഴിഞ്ഞ് ഇനി ഇരുപത് കിലോമീറ്ററോളം കാടിനകത്തുകൂടെയുള്ള യാത്രയാണ്. രാത്രി ഒമ്പത് മണിക്ക് മുമ്പ് ഈ forest ചെക്ക് പോസ്റ്റ് കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആറ് മണി വരെ നമ്മളിവിടെ കാത്തു കിടക്കേണ്ടി വരും. രാത്രി ഒരുപാടായി കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങളെല്ലാം റോട്ടിലിറങ്ങുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ടാണ് രാത്രി ഫുള്ള് ഗേറ്റ് അടച്ചിടുന്നത്. ചില അത്യാവശ്യ സർക്കാർ വാഹനങ്ങൾ മാത്രം പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് മാത്രമേ രാത്രി ഈ വഴിയിൽ ഈ സമയം സഞ്ചരിക്കത്തുള്ളൂ. അതുകൊണ്ട് mysore നിന്ന് വയനാട്ടിലേക്ക് രാത്രികാലത്തിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഒമ്പത് മണിക്ക് മുമ്പേ എത്തി ഈ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ mysore നിന്ന് വയനാട്ടിലേക്ക് മറ്റൊരു റോഡ് തിരഞ്ഞെടുക്കുക. അരുണണ്ണൻ സജസ്റ്റ് ചെയ്തത് mysore നിന്ന് ഹുൻസൂർ വഴി ഗോണിക്കോപ്പ, കുട്ട, മാനന്തവാടി വഴി കൽപ്പറ്റ ഈ റൂട്ട് വഴി പോവുകയാണെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ അധികമാണെങ്കിലും ചെക്ക് പോസ്റ്റുകളും അടവുകളും ഒന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ kerala ബോർഡർ കഴിഞ്ഞ് സുൽത്താൻ ബത്തേരി എത്തിയപ്പോൾ സമയം ഒമ്പത് പതിനൊന്നായി. food കഴിക്കാനായിട്ട് സുൽത്താൻ ബത്തേരി ഭീമ ജ്വല്ലറിയുടെ അടുത്തുള്ള ചെറിയൊരു തട്ടുകടയിലാണ് എത്തിയിരിക്കുന്നത്. മസാല ദോശയും മുട്ട ദോശയും പൊറോട്ടയും മുട്ട പൊറോട്ടയൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും ഓരോ പ്ലേറ്റ് മുട്ട പൊറോട്ട വെച്ച് എടുത്തു. ഇതിനു മുമ്പ് മുട്ട പൊറോട്ട ഞാൻ കഴിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാമായിരുന്നു. ശേഷം ഒരു പ്ലെയിൻ ദോശ കൂടി മേടിച്ചു. ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിശക്കും. നല്ല നാടൻ തട്ടുകട ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകും വഴി മീനങ്ങാടി വെച്ചൊരു യമണ്ട സാധനത്തിനെ കണ്ടു. കണ്ടിട്ടിത് എന്താ സാധനം എന്ന് പോലും മനസ്സിലായില്ല. ട്രക്കാണോ ബസ്സാണോ എന്താണെന്ന് ഒന്നും പിടുത്തമില്ല. പിന്നെ അടുത്തുള്ളൊരു സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഇതാണ് ബോച്ചയുടെ പറക്കും ജ്വല്ലറി, സഞ്ചരിക്കുന്ന ജ്വല്ലറി ഷോപ്പ്. ഈ വണ്ടി ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം, പൊളി ഐറ്റം, ഒരു രക്ഷയില്ല. സമയം പതിനൊന്ന് മൂന്നായപ്പോഴത്തേക്കും ഇന്നത്തെ ഓട്ടം അവസാനിപ്പിച്ച് നമ്മൾ വണ്ടി ഒതുക്കി. താമരശ്ശേരി ചുരം തുടങ്ങുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. വണ്ടി നിർത്തിയ ശേഷം അരുണൻ ആദ്യം നോക്കിയത് വണ്ടി സേഫായിട്ടാണോ നിൽക്കുന്നത്, വല്ല കല്ലിൻ്റെ മുകളിലാണോ ടയർ നിൽക്കുന്നത് എന്നായിരുന്നു. ഇനി നല്ലോണം ഉറങ്ങിയ ശേഷം മൂന്ന് മണിക്ക് എണീറ്റ് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്ക് അഞ്ച് മിനിറ്റ് മുമ്പുള്ളപ്പോൾ തന്നെ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. ഇനി നമുക്ക് kozhikode തികച്ചും രണ്ട് മണിക്കൂർ യാത്രയേ ഉള്ളൂ. ചുരം തുടങ്ങുന്നതിന് മുമ്പ് അരുണണ്ണൻ പോകും വഴി എനിക്ക് ചെയിൻ ട്രീ എന്ന് പറയുന്ന ഒരു മരം കാണിച്ചു തന്നു. കൂടെ തന്നെ കരിന്തണ്ടൻ എന്ന ആദിവാസി മൂപ്പന്റെ ചരിത്ര കഥയും. അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഈ ചെയിൻ ട്രീയിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് വിശ്വാസം. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ ഇവിടെ താമസിച്ചിരുന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു മൂപ്പനായിരുന്നു കരിന്തണ്ടൻ. ബ്രിട്ടീഷുകാർ അന്നത്തെ കാലത്ത് kozhikode നിന്ന് മൈസൂരിലേക്ക് വരാൻ പല വഴികളും നോക്കിയെങ്കിലും വഴിയറിയാതെയും മലകൾ കയറാൻ കഴിയാതെയും ബ്രിട്ടീഷുകാർ തോറ്റു പിൻവാങ്ങി. അപ്പോഴാണ് കാടിനൊപ്പം കാട്ടിൽ ഇണങ്ങി ജീവിക്കുന്ന കരിന്തണ്ടൻ എന്ന മൂപ്പൻ ഈ മൂന്ന് മലകളും കയറി പോകുന്നതും തിരിച്ചിറങ്ങുന്നതും ബ്രിട്ടീഷുകാർ കാണുന്നത്. അദ്ദേഹത്തിന് കാടറിഞ്ഞ് നടക്കാനുള്ള കഴിവും മലമുകളിലോട്ട് പോകാനുള്ള വഴിയും അറിയാമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിനോട് മല കയറി വയനാട് ഇറങ്ങി karnataka ത്തിലോട്ട് പോകാനുള്ള വഴി കാണിച്ചു തരാൻ സഹായം അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥന മാനിച്ച് അവരെ സഹായിക്കാമെന്ന് വാക്കുകൊടുത്ത കരിന്തണ്ടൻ ബ്രിട്ടീഷുകാരെയും കൊണ്ട് കാട് വെട്ടി വഴിതെളിച്ച് വഴി കാണിച്ചുകൊണ്ട് മല കയറി. ബ്രിട്ടീഷ് രാജാക്കന്മാരും ബ്രിട്ടീഷ് എഞ്ചിനീയർമാരും പല രീതിയിൽ പരിശ്രമിച്ചിട്ടും കയറാൻ കഴിയാത്ത ആ മൂന്ന് മലകൾ വെറുമൊരു ആദിവാസി മൂപ്പനായ കരിന്തണ്ടൻ കയറിയതും വഴി കാണിച്ചു കൊടുത്തതും അവർക്ക് അത്ഭുതമുണ്ടാക്കി. കൂടെ തന്നെ വലിയൊരു നാണക്കേടുമായിട്ട് അവർക്കത് തോന്നി. ബ്രിട്ടീഷുകാർക്ക് നാണക്കേട് തോന്നിയ ഈ സംഭവം പുറംലോകം അറിയാതിരിക്കാൻ വേണ്ടി ചതിയിലൂടെ തന്നെ അന്ന് രാത്രി കാടിനുള്ളിൽ വെച്ച് കരിന്തണ്ടനെ കൊലപ്പെടുത്തി. ഈ യാത്രയിൽ അറിയാൻ കഴിഞ്ഞ ഒരു കഥയാണിത്. ഇത് കഥയാണോ സത്യമാണോ എന്ന് എനിക്ക് അറിയില്ല. സമയം നാല് നാലായപ്പോഴത്തേക്കും താമരശ്ശേരി ചുരം ഇറങ്ങി കട്ടൻ ചായ കുടിക്കാനായിട്ടൊരു ചെറിയ ചായക്കടയിൽ വണ്ടി നിർത്തി.
കട്ടൻ കുടിച്ച ശേഷം നമ്മുടെ കൂടെ വന്ന പ്രസന്നകുമാർ അണ്ണൻ ലോഡുമായിട്ട് അടുത്ത സിഗ്നലിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കൊയിലാണ്ടിയിലേക്ക്. നമ്മൾ നേരെ kozhikode മെയിൻ സിറ്റിയിലേക്ക്. സമയം കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ ലോഡ് ഇറക്കാനുള്ള ലൊക്കേഷനിൽ എത്തിയെങ്കിലും ലോഡിംഗ് തൊഴിലാളികൾ വരാനും ലോഡ് ഇറക്കാനും തുടങ്ങിയപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ മൂന്നാം ദിവസം ഗ്യാസ് വണ്ടിയിലെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു യാത്രയിൽ പുതിയൊരു ലോറിയുമായി പുതിയൊരു ഡ്രൈവറോടൊപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മൂന്ന് ദിവസമായിട്ട് അരുണണ്ണന്റെ കൂടെ ആയിരുന്നു. അരുണൻ ആ, മറുനാടൻ മലയാളിയാണ്. മൈസൂറാണ് അണ്ണന്റെ സ്ഥലം. ജനിച്ച് വളർന്നതെല്ലാം അവിടെയാണ്. malayalam നല്ലപോലെ അറിയാം. malayalam മാത്രമല്ല, malayalam, തമിഴ്, ഹിന്ദി, വേറെ ഇംഗ്ലീഷ്, കന്നഡ.
കന്നഡ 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 ആണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ലാംഗ്വേജ്.
അണ്ണന് ഭാഷകൾ, പുതിയ പുതിയ ഭാഷകൾ പഠിക്കാനും സംസാരിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം.
എൻകറേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ആ
അരുണണ്ണനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിക്കണം.
ഓക്കെ
ഈ യാത്ര ഞാൻ ತುಂಬಾ ಇಷ್ಟ ಆಯ್ತು.
ഓക്കെ
എല്ലാരും വീഡിയോ നോಡ್ಬೇಕು.
സൂപ്പർ. കന്നഡത്തിൽ പറഞ്ഞു കൊടുത്തു, അപ്പൊ അവര് കന്നഡത്തിൽ പറയാണ്.
അതെ.